ഇന്ന് കുറച്ച് യാത്രയുണ്ട്. ദുബായിലേക്കാണ് യാത്ര. യാത്രക്കിടയിൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് കഴിക്കണ്ട, എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ട് കഴിക്കുക എന്ന് തീരുമാനിച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് സാധനങ്ങളും മറ്റൊക്കെ ആയിട്ടാണ് പോണത്. അങ്ങനെ ഞാൻ എത്തിയത് മംസാർ ബീച്ച് പാർക്കിലേക്കാണ്. പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ പാർക്കിൽ നല്ലൊരു സ്ഥലം കണ്ടെത്തി അവിടെ കുക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനം പെട്ടെന്ന് എവിടേക്കെങ്കിലും ടൂർ പോകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചോറ്, ചിക്കൻ്റെ. അപ്പോൾ കുക്കർക്ക് ഇറച്ചിടുക,
വിസിലടിക്കും.
ഒരു ഉള്ളി കട്ട് ചെയ്തത്, ഒരു തക്കാളി,
ഒരു മോമോ
ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് ക്യാപ്സിക്കം, ഒരു ചെറിയ കഷ്ണം,
കളി
ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി, ഇനി ഒരു കഷ്ണം മാഗി, പാകത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള അറബിക് മസാല. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ ഇടട്ടാ. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഫ്ലേവറും മിക്സാക്കുക. കുറച്ച് കുക്കിംഗ് ഓയിൽ. ഇനി നന്നായിട്ട് കുഴച്ചിട്ട് ഇതേപോലെ ആക്കുക. ഇനി കത്തിക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിക്കുക. മൂടി എവിടെ? മൂടി വെച്ച് വേവിക്കട്ടാ. ഇതായി വരുമ്പോത്തിന് മംസാർ ബീച്ചൊക്കെ ഒന്ന് കണ്ടുവരും.
അപ്പോൾ ഇറച്ചി വെന്തിക്കണ നോക്കട്ടാ. വാ, സാധനമൊക്കെ ആയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും നല്ല വെന്ത് അലിഞ്ഞിക്കണം. ഇനി നമുക്ക് വെള്ളം ഒഴിക്കുക, ചോറിട്ട് കൊടുക്കുക, റൈസ്. ഇനി നമ്മൾ കഴുകി കൊടുന്ന അരി, അരിയിൽ എല്ലാ കറാമ്പട്ട, ഏലക്കായ എല്ലാ സാധനങ്ങളും ഇട്ടിക്കണ്. നമ്മളത് ഇതിലേക്ക് കൊട്ടി കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോന്നും കൂടി നോക്കട്ടാ. ഉപ്പ് കുറച്ച് കുറവുണ്ട്. അരിയും ഇതൊക്കെ മിക്സാക്കി ഇനി നമ്മൾ ക്ലോസ് ചെയ്തിട്ട് റൈസ് ആവാനുള്ള വേവ്. ചോറയിക്കണാന്ന്. ഓ, ഒന്നും കൂടി ആവാണ്ട്. ഏകദേശം ആയിട്ടുണ്ട്. ഇനി റൈസ് കുറച്ചും കൂടി ആവാണ്ട്. നമ്മൾ കുറച്ച് മല്ലിയില ഇടുക. എന്നിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്നും കൂടി തിളപ്പിക്കാം. അടക്കിക്കോ. തുറന്ന് നോക്കട്ടാ. സ്ഥലമില്ലല്ലോ. ഇനി നമ്മൾ വിളമ്പി നോക്കുക.